Thrissur നഗരസഭയുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം ഇത് കഴിഞ്ഞാൽ കുടിവെള്ള പ്രശ്നമാണെന്ന് തോന്നുന്നു.
കുടിവെള്ള രംഗത്ത്, അതായത് നമ്മൾ പീച്ചിയെ ആശ്രയിച്ച് വർഷങ്ങളായി Thrissur പട്ടണത്തിന് അല്ലെങ്കിൽ പരിസര Thrissur corporation ഇൽ വരു അടുത്തു വരുന്ന ഇപ്പോൾ രൂപീകൃതമായ corporation ഇൽ ഉള്ള പഞ്ചായത്തുകളടക്കം വളരെ സുഗമമായി വെള്ളം ലഭിക്കാവുന്ന ഒരു പദ്ധതിയാണ് പീച്ചി പദ്ധതി കൊണ്ട് ഉദ്ദേശിച്ചത്. പക്ഷേ മറ്റ് സമീപ പ്രദേശങ്ങളായ പഞ്ചായത്തുകളൊക്കെ Thrissur ഇൽ നിന്ന് നമ്മൾ ഉപയോഗിക്കേണ്ട വെള്ളം കൊണ്ടുപോയതാണ് ഇത്രയധികം കുടിവെള്ള പ്രശ്നം രൂക്ഷമാകാൻ Thrissur പട്ടണത്തിനും പരിസരങ്ങളിലുള്ള അയ്യന്തോള്, വിൽവട്ടം, കുറുക്കഞ്ചേരി, ഒല്ലൂർ മേഖലകളിൽ സംഭവിച്ച ഒരു സംഭവം.
വെള്ളം
അരിമ്പൂര്, മണലൂര്, മുളകുന്നത്തുകാവ്, കോലഴി, അങ്ങനെ മുണ്ടത്തിക്കോട്, അങ്ങനെ Thrissur പട്ടണത്തിന് നഗരവാസികൾക്ക് വേണ്ടി വിഭാവനം ചെയ്ത പീച്ചി പദ്ധതി അത് ഒരു സ്വാർത്ഥ ലൈനിൽ പറയണതല്ല, അല്ലെങ്കിൽ സങ്കുചിത ചിന്താഗതിക്കോടുകൂടി പറയണതല്ല. അങ്ങനെ രൂപം കൊടുത്തൊരു പദ്ധതി വിവിധ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയപ്പോൾ ഉണ്ടായ ഒരു വിഷയമാണ്. അപ്പോഴാണ് അന്നത്തെ ഭരണാധികാരികൾ കരുവന്നൂർ പുഴയിൽ നിന്ന് ഒരു പദ്ധതി ആവിഷ്കരിച്ചത്. ആ പദ്ധതി ഇതുവരെ ലക്ഷ്യം കണ്ടിട്ടില്ല എന്നുള്ളത് ഒരു ഒരു സത്യം തന്നെയാണ്. പക്ഷെ കഴിഞ്ഞ ഭരണസമിതി ഏറ്റവും വിപ്ലവകരമായി എടുത്ത നിലപാട് എന്ന് തന്നെ പറയാം. നാനൂറിലധികം പ്രാദേശിക കുടിവെള്ള പദ്ധതികൾ, ഞാനായിരുന്നു അതിൻ്റെ വർക്കിംഗ് ഗ്രൂപ്പ് ചെയർമാൻ, കുടിവെള്ള വർക്കിംഗ് ഗ്രൂപ്പിന്റെ ചെയർമാൻ എന്ന നിലയിൽ നാനൂറിലധികം പ്രാദേശിക ജലസ്രോതസ്സുകളെ ഉപയോഗിച്ച് കുടിവെള്ള പദ്ധതികൾ നടപ്പിലാക്കിയ ഒരു ഭരണസമിതിയാണ്.
തീർച്ചയായും അദ്ദേഹം സൂചിപ്പിക്കുന്നത് പോലെ ബദൽ മാർഗങ്ങൾ, സ്രോതസ്സുകൾക്ക് ബദൽ സ്രോതസ്സുകൾ കണ്ടെത്താനുള്ള ഒരു ശ്രമം നടത്തിയിരുന്നു എന്ന് പറയുന്നു. എന്നാൽ അതൊന്നും വേണ്ടത്ര ലക്ഷ്യം കണ്ടില്ല എന്നാണ് ജനങ്ങളുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. കുടിവെള്ള പ്രശ്നം, കുടിവെള്ളത്തിന്റെ അപര്യാപ്തത ഇന്നും Thrissur നഗരത്തെ അലട്ടുന്നുണ്ട്. സൂചിപ്പിച്ചതുപോലെ Thrissur നഗരസഭയ്ക്ക് വേണ്ട പീച്ചി ഡാമിലെ ജലം മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് പോകുന്നതിന്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോഴും ബദൽ സ്രോതസ്സ് കണ്ടെത്തേണ്ടതല്ലേ, അല്ലെങ്കിൽ അത് ചെയ്യാതിരുന്നതിന്റെ ഒരു പ്രശ്നം ഇല്ലേ?
corporation സമയത്ത് സമീപ പ്രദേശത്തുള്ള പഞ്ചായത്തുകളെയും കൂട്ടിയിട്ടാണ് ഇപ്പോൾ പീച്ചി വെള്ളം കൊണ്ടുവരുന്നത്. പക്ഷേ ഈ പീച്ചിയിൽ പീച്ചിയിലെ വെള്ളം ഇപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് ഒന്ന് corporation ഉം ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റി ഇത് ഉപയോഗിക്കുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെ രണ്ട് സംവിധാനം Thrissur ടൗണിൽ? Thrissur തേക്കിൻകാട് മൈതാനിയിലുള്ള ടാങ്കിൽ വരുന്ന വെള്ളം, അതോടൊപ്പം തന്നെ പഞ്ചായത്തും ഏനാമാവ് ബണ്ട് വരെയുള്ള പ്രദേശങ്ങളിലേക്ക് ഈ കുടിവെള്ളം കൊണ്ടുപോകുന്നു.
അതാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള പ്രശ്നം. അപ്പോൾ ഇപ്പോൾ ഈ വാട്ടർ അതോറിറ്റി പറയുന്നത് ഞങ്ങൾ ഇത്ര ദശലക്ഷം അമ്പത് ദശലക്ഷം യൂണിറ്റ് വെള്ളമാണ് Thrissur corporation തരുന്നത്, അതിൻ്റെ പൈസയാണ് അവർ മേടിക്കുന്നത്. അപ്പോൾ ഇത് എന്ത് സംവിധാനത്തിലാണ് നമുക്ക് ഈ അമ്പത് ദശലക്ഷം യൂണിറ്റ് വെള്ളം തരുന്നത് എന്നവർക്ക് ഇപ്പോഴും പറയാനാവില്ല. എൻ്റെ വീട്ടിലേക്ക് ഒരു വെള്ളം കണക്ഷൻ തരികയാണെങ്കിൽ അതിനകത്തൊരു സ്വാഭാവിക ഒരു മീറ്റർ ഉണ്ട്. അങ്ങനെ ഒരു മീറ്റർ വെച്ചിട്ടാണോ നമുക്കിവിടെ വെള്ളം തരുന്നത്? അതിന് എത്ര രൂപ ചെലവ് വരുന്നുണ്ട് അവർക്ക് ഈ വെള്ളം ഇവിടെ എത്തിക്കാനായിട്ട്? എത്ര രൂപ corporation അവർക്ക് തിരിച്ചടയ്ക്കുന്നുണ്ട്?
അങ്ങനെ ഉണ്ടോ അത്തരത്തിലുള്ള ഒരു നിരീക്ഷണമില്ലായ്മയുണ്ടോ? എത്ര വെള്ളം കൊടുക്കുന്നു എന്ന് ചിന്തിക്കാഴിക?
അതായത് Thrissur വാട്ടർ അതോറിറ്റി വിതരണം ചെയ്യുന്ന മേഖലകളിലെ പൊതു ടാപ്പുകൾ എത്ര എണ്ണം എന്ന് ചോദിച്ചിട്ട് പോലും മറുപടി തരാനോ നമ്മുടെ കോർപ്പറേഷനിലെ എഞ്ചിനീയർമാരെ വെച്ച് ഒരു സംയുക്ത പരിശോധന നടത്താനോ ഇന്ന് വരെ വാട്ടർ അതോറിറ്റി തയ്യാറായിട്ടില്ല. അത്തരമൊരു ചിറ്റമ്മ നയമാണ് Thrissur കോർപ്പറേഷനോടും Thrissur കോർപ്പറേഷന്റെ ബന്ധപ്പെട്ട പ്രദേശങ്ങളോടും വാട്ടർ അതോറിറ്റി ചെയ്തു വരുന്നു എന്നുള്ളൊരു ഒരു വസ്തുത തന്നെയാണ്.
അല്ല, അതിന് മേയറുടെ അഭിപ്രായത്തിൽ ഇതൊരു നിലനിൽക്കുന്ന ഒരു പ്രശ്നമാണ്. ഇതിനെ എങ്ങനെയാണ് നേരിടാൻ പോകുന്നത്? പ്രത്യേകിച്ച് ഇത്തരത്തിൽ രണ്ട് തരത്തിലുള്ള ജലവിതരണം ഇവിടെ ഉണ്ട്. അതിനെ എങ്ങനെയാണ് ഫലപ്രദമായി ഇത് ഇത്തരത്തിൽ മീറ്റർ വെച്ചിട്ടാണോ പോകുന്നത്? എത്ര പേർക്ക് ജലം കൊടുക്കുന്നുണ്ട്, എത്ര ടാപ്പുകളുണ്ട് എന്ന തരത്തിലുള്ളൊരു കണക്ക് പോലും തരാൻ വിമുഖത കാട്ടുന്നുവെങ്കിൽ അതിനെ എന്ത് തരത്തിലാണ് നേരിടുക?
അതിപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് എൻജിനീയേഴ്സും അതുപോലെ ഓവർസിയർമാരും എല്ലാവരും വെച്ചിട്ട് ഒരു വാട്ടർ ഒരു കമ്മിറ്റി തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. ആ കമ്മിറ്റിയിലൂടെ ഇനി നമ്മൾ ഓരോ പടിപടിയായിട്ട് ഓരോന്നും ചെയ്യാനായിട്ടുള്ള ഉദ്ദേശത്തിലാണ് അത് ചേർന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് ഈ ടാപ്പിൻ്റെ കാര്യം ഇപ്പോൾ തന്നെ അത് ചെയ്തു തുടങ്ങിയെന്ന് തോന്നുന്നുണ്ട്. കാരണം എൻ്റെ ഡിവിഷനിൽ എത്ര പൊതു ടാപ്പ് ഉണ്ടെന്നുള്ളതിൻ്റെ ഒരു കണക്ക് എടുക്കാൻ പറഞ്ഞിട്ട് ഞങ്ങൾ എടുത്തു കൊടു എടുത്തു വെച്ചിട്ടുണ്ട് വീട്ടിൽ. അപ്പോൾ അങ്ങനെ അത് തുടങ്ങിയെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അതിനെ പറ്റിയിട്ട് നമ്മൾ വളരെ കാര്യമായിട്ട് തന്നെ ചിന്തിക്കുന്നുണ്ട് ഈ വെള്ളത്തിൻ്റെ പ്രശ്നം. സ്വാശ്രയ കുടിവെള്ള പദ്ധതി എന്ന് പറയുമ്പോൾ അത് ഒരുപാട് സ്ഥലത്തുണ്ട്. ഇനിയും അത് ഉണ്ടാക്കാനുള്ള ജലസ്രോതസ്സുകൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വർഷം കഴിഞ്ഞാൽ ഏകദേശം വെള്ളത്തിൻ്റെ ക്ഷാമങ്ങളൊക്കെ കുറയാൻ കുറയ്ക്കാൻ പറ്റും എന്നാണ് ഉദ്ദേശിക്കുന്നത്.
പീച്ചിയിൽ നിന്നും പുറപ്പെടുന്ന ഒരു വെള്ളം വടക്കുന്നാഥൻ ക്ഷേത്ര മൈതാനിയിലുള്ള ടാങ്കിൽ എത്തുന്നതിന് മുമ്പ് ഒരു ഒരു ഭാഗത്തു നിന്ന് പോലും ബൈപ്പാസ് ചെയ്യാനുള്ള അധികാരം ആർക്കുമില്ല. പക്ഷേ അത് ബൈപ്പാസ് ചെയ്ത് പോകുന്നു. എല്ലാ പൈപ്പുകളും പൊട്ടി വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നു.
ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും അധികം കറപ്ഷൻ നടക്കുന്നത് കുടിവെള്ളത്തിൽ തന്നെയാണ്. ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞു ഇവരെത്ര ഇരുന്നൂറോ നാനൂറോ കുടിവെള്ള പദ്ധതികൾ കൊടുത്തു എന്ന്. എണ്ണത്തിലല്ല കാര്യം, എത്ര പദ്ധതികൾ. നമ്മൾ ഒരാൾക്കൊരു ഭക്ഷണം കൊടുക്കുമ്പോൾ അവന് വിശക്കണുണ്ടോ എന്ന് ചോദിച്ചിട്ട് കൊടുക്കേണ്ടത് അല്ലേ? ഇപ്പൊ കുടിവെള്ള പദ്ധതികൾ കൊടുക്കുമ്പോൾ ആവശ്യമില്ലാത്തതാണ് വെറുതെ, അതായത്
ആവശ്യമില്ലാത്തടത്താണ് ഈ പദ്ധതി.
ഇല്ലല്ല, അതല്ല സ്ഥലം.
ഇംപ്ലിമെന്റേഷൻ നടത്താൻ വേണ്ടി മാത്രം കൊടുത്തിട്ടുള്ള കുടിവെള്ള പദ്ധതികളാണ് അധികം. ഞാൻ താമസിക്കുന്ന പുതൂർക്കര, ഇവര് കുടിവെള്ള പദ്ധതി പൊട്ടക്കുളത്തിന്റെ അവിടെ നിന്ന് തുടങ്ങി കുടിവെള്ള പദ്ധതി ഇനാഗ്രേറ്റ് ചെയ്തു. പക്ഷെ ആ ടാപ്പിൽ നിന്ന് വെള്ളം എടുക്കുമ്പോഴേക്കും ടാപ്പ് പൊടിഞ്ഞ് താഴെ വീണു. ഏറ്റവും ലോവസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടുള്ള വൻ അഴിമതിയാണ് ഇതിൽ നടക്കുന്നത്.
അത് അതിനെക്കുറിച്ച് വ്യക്തമായ മറുപടിയുണ്ട്. ഇപ്പൊ അയ്യന്തോൾ മേഖലയിൽ ഒമ്പത് ഡിവിഷനാണ് ഉള്ളത്. ഈ ഒമ്പത് ഡിവിഷനിലെ ലോറിയിൽ കുടിവെള്ളം എല്ലാ സ്ഥലത്തും കൊടുത്തിരുന്നൊരു കാലഘട്ടമായിരുന്നു കഴിഞ്ഞ കാലങ്ങളുണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ രണ്ടായിരത്തി പത്ത് മുതൽ പതിനഞ്ച് വരെ ലോറിയിൽ കുടിവെള്ള വിതരണം നടത്താത്ത മേഖലയാക്കിയ മേഖലയാക്കി മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ അത്തരം പദ്ധതികൾ വളരെ നല്ല രീതിയിൽ നടക്കുന്നുള്ള വ്യക്തമായ തെളിവല്ലേ, ജീവിച്ചിരിക്കുന്ന തെളിവല്ലേ?
എത്ര പേര് ഇത് ഉപയോഗിക്കുന്നുണ്ട് കുടിവെള്ളം? എത്ര പേര് ഉപയോഗിക്കുന്നുണ്ട്? ടാങ്ക് ഡെയിലി അയക്കുന്നുണ്ട്. ഇപ്പൊ എന്റെ വീടിന്റെ മുന്നിലുള്ള കുടിവെള്ള പദ്ധതി ഞാൻ പറഞ്ഞല്ലോ, ടാപ്പ് ഞാനാണ് പ്ലംബറെ വരുത്തിയിട്ട് അത് റിപ്പയർ ചെയ്ത് ഞങ്ങളുടെ ചെലവില്.
ഏ
ഇതാണ് ഒരു corporation ചെയ്യേണ്ടത്. അങ്ങനെയല്ല, നമ്മളൊരു സാധനം ഇംപ്ലിമെന്റ് ചെയ്യണമെങ്കിൽ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യണം. നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിക്കണം, ജനങ്ങൾക്ക് കൊടുക്കാനാണ്.
ആളുകളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് റോഡുകളുടെ വീതി കൂട്ടുകയോ അല്ലെങ്കിൽ പുതിയ റോഡുകൾ കണ്ടെത്തുകയോ ഒന്നും ചെയ്യുന്നതിൽ വേണ്ട രീതിയിൽ ഇടപെടാൻ കഴിഞ്ഞിട്ടില്ല എന്നൊരു ആക്ഷേപം.
വണ്ടി കൂടുന്നു
അതിനോടെങ്ങനെ?
വേണ്ട ഇല്ല. അത് കഴിഞ്ഞ ഭരണകാലത്ത് അവർ ചെയ്തു വെച്ചിട്ടുള്ള കാര്യങ്ങൾ അത് തന്നെ നമ്മളിപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പണികളൊക്കെ കഴിയുന്നുണ്ട്. പിന്നെ പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വീട്ടിലിപ്പോൾ നാല് അംഗങ്ങളുണ്ടെങ്കിൽ നാല് കാറാണ്. അത് നാല് പേരും നാല് കാറിലേ പോകുള്ളൂ. അല്ലാണ്ട് ഒരു കാറിൽ നാല് പേരും കൂടി പോണ ഒരു അതില്ല, അതിപ്പോൾ ഫാഷനല്ല. അപ്പോൾ ആ അത് അല്ല, അങ്ങനെ അല്ലെങ്കിൽ തന്നെ നാല് വഴിക്കല്ലെങ്കിലും തന്നെ അവരങ്ങനെ പോവുള്ളൂ.
നാല് പേർക്ക് നാല് വഴിക്കായിരിക്കും.
ഒരു കാറിൽ ഒരാളെ ഉണ്ടാവാറുള്ളൂ. കല്യാണത്തിന് പോവുകയാണെങ്കിലും അച്ഛനമ്മ ഒരു കാറ്, മകനും ഭാര്യ ഒരു കാറ്, കല്യാണം ഒന്ന് തന്നെ ആയിരിക്കും. അപ്പോൾ ആ ആ ഒരു നിലയ്ക്കാണ് ഇപ്പോഴത്തെ പോക്ക്. അതുപോലെ തന്നെ ഓട്ടോറിക്ഷകളായാലും ടൂ വീലറായാലും എല്ലാ വാഹനങ്ങളും കൂടി വരിക തന്നെയാണ്. വാഹനങ്ങൾ കൂടുന്നതനുസരിച്ചിട്ട് നമ്മൾക്ക് റോഡിന് വീതി കൂട്ടിയാൽ പിന്നെ റോഡ് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ഇപ്പം തൽക്കാലം നമ്മൾ കൂട്ടിക്കൊണ്ടിരിക്കുന്ന അതെ ഉണ്ടല്ലോ.
അല്ല, എന്നാലും ഗതാഗതത്തിനൊരു ബദൽ സംവിധാനം വേണ്ടതല്ലേ?
അതിപ്പോൾ നമ്മൾ വീതി അതിന് പകരമായിട്ട് ഇപ്പോൾ കണ്ണംകുളങ്ങര റോഡ്, ആ റോഡ് ൻ്റെ പണി പണി ഇപ്പോൾ മിക്കവാറും അടുത്ത് തന്നെ തുടങ്ങും. അതിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ ഏകദേശം തീർന്ന പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ആ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആ ഭാഗത്തേക്കുള്ള ഒരു റോഡ് അങ്ങനെയാവും. പിന്നെ നമ്മൾ വീതി കൂട്ടണമെന്ന് വീതി കൂട്ടി പണിയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എം എൽ എ ആയിട്ട് ഒരു ചർച്ച നടന്നിരുന്നു. അപ്പോൾ എം എൽ എ ആയിട്ട് ചർച്ച നടന്നതിലും കുറച്ച് റോഡുകൾ പടിഞ്ഞാറേ കോട്ട എം ജി റോഡ് അത് ആ പാലം വരെയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിപ്പോൾ ഉടനെ അതിൻ്റെ എഞ്ചിനീയേഴ്സിനെയും എല്ലാവരെയും വിളിച്ചിട്ടുള്ള ഒരു ചർച്ച നടത്തിയിട്ടുണ്ട്. പിന്നെ ദിവാൻജി അവിടെ ആ റെയിൽവേ മേൽപ്പാലം മേൽപ്പാലം പണിയുടെ കാര്യം ആ ചേരിയിൽ കുറച്ച് ആളുകൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവരെ മാറ്റി താമസിപ്പിക്കാനുള്ള ഒരു സംവിധാനം മാറ്റാമ്പുറത്ത് ഫ്ലാറ്റ് പണിയുണ്ട്. ഫ്ലാറ്റിൻ്റെ പണിയുടെ അവസാന ഘട്ടത്തിലാണ് അത്. അതിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരങ്ങോട്ട് മാറ്റി കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് അത് അവരെ ഒഴിപ്പിക്കാനും അവിടെ പൊളിക്കാനും പറ്റുള്ളൂ.
ഇപ്പോഴും പറയുന്നത് Thrissur ഇൻ്റെ പ്രധാനപ്പെട്ട ജംഗ്ഷനുകളുടെ വികസനം. അങ്ങനെ ഒരു വികസനമുണ്ടോ നമ്മുടെ നാടിന്? സമഗ്രമായിട്ടുള്ള Thrissur ആണ് വികസിക്കേണ്ടത്. Thrissur ഇൻ്റെ പ്രധാനപ്പെട്ട ജംഗ്ഷനുകൾ വികസിക്കുന്നത് കൊണ്ട് ആർക്കാണ് അതിൻ്റെ ഒരു ഗുണം? എല്ലാ റോഡുകളും ബ്ലോക്കുകളും മാറി എന്ന് പറഞ്ഞുകൊണ്ട് മുൻ മേയർ ഒരു പത്രത്തിൽ ഇങ്ങനെ ടേപ്പൊക്കെ പിടിച്ച് നിൽക്കുന്ന ഒരു പടം ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പോഴും പറയും, ഇപ്പോൾ മ്യൂസിയം റോഡിൽ കൂടെ ഒന്ന് പോയി നോക്കൂ. മ്യൂസിയം റോഡ് കിഴക്കേ കോട്ട വരെ എന്നും ബ്ലോക്കാണ്. എന്തുകൊണ്ടാണ് ആ ബ്ലോക്ക് മാറ്റാൻ പറ്റാഞ്ഞത്? നമുക്ക് കിഴക്കേ കോട്ട വികസിപ്പിച്ചു കഴിഞ്ഞാൽ Thrissur ടൗണിലെ എല്ലാ ബ്ലോക്കുകളും മാറുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിന്റെ പിന്നിൽ നടന്ന അഴിമതികൾ എന്തൊക്കെയാണ്? പടിഞ്ഞാറേ കോട്ട എല്ലാം പറഞ്ഞു വരുമ്പോൾ എല്ലാം വരുന്നത് വലിയ അഴിമതിയിലേക്കാണ്.
ഈ ജംഗ്ഷനുകളുടെ വികസനമാണ്
നാൽപ്പത്തിയഞ്ച് വർഷം മുമ്പ് വിഭാവനം ചെയ്ത Thrissur ടൗണിന്റെ റിംഗ് റോഡ് പദ്ധതി എവിടെ? മണ്ണൂത്തിയിൽ നിന്നും കുറ്റിമൂക്കിലേക്ക് പോകുന്ന ബൈപ്പാസ് റോഡ് വന്ന Thrissur ഇന്റെ പകുതി ട്രാഫിക് അപ്പോൾ കുറയുമല്ലോ.
നേരത്തെ മുൻ മേയർ സൂചിപ്പിച്ച ഒരു കാര്യം അതാണ്, ജംഗ്ഷനുകൾ, പ്രധാനപ്പെട്ട ജംഗ്ഷനുകളെല്ലാം വികസിപ്പിച്ചു എന്നാണ്. അപ്പോൾ അത് മാത്രമല്ല, ഇതിനകത്ത് ശാശ്വതമായ ഒരു പരിഹാരം പണ്ട് തൊട്ടേ പറയുന്നതും വിഭാവന ചെയ്ത് വെച്ചിരിക്കുന്നതുമായ ഒരു പദ്ധതി ഔട്ടർ റിംഗ് റോഡ് എന്നതാണ്.
ജംഗ്ഷനുകൾ
അതും ലക്ഷ്യം കണ്ടിട്ടില്ല. എന്താണ്?
ഇപ്പൊ മഹേഷ് പറഞ്ഞ പോലെ ജംഗ്ഷൻ മാത്രം വികസിപ്പിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. റോഡ് വീതി കൂടിയാൽ രണ്ട് രണ്ട് ബസ്സുകൾ വന്നാൽ തന്നെ അവിടെ ബ്ലോക്ക് ആവുകയാണ്. അപ്പൊ ജംഗ്ഷൻ മാത്രം വികസിപ്പിച്ചുകൊണ്ട് കാര്യമില്ല, റോഡുകളും വികസിപ്പിക്കണം. അപ്പൊ റോഡ് വികസനത്തിനാണ് ബുദ്ധിമുട്ട്, പലരെയും മാറ്റി പാർപ്പിക്കേണ്ട വരും, കടകൾ.
അല്ല, അതിനുള്ളൊരു പദ്ധതി എന്തെങ്കിലും മുന്നിലുണ്ടോ ഇപ്പോൾ
തീർച്ചയായിട്ടും റോഡ് വികസനം ഉണ്ടല്ലോ. റോഡ് വികസനത്തിന്റെ ഭാഗമായിട്ട് പിന്നെ റിംഗ് റോഡിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കണ്ണങ്കുളങ്ങര റോഡ് റോഡുണ്ടല്ലോ, ആ റോഡിന്റെ പണി തുടങ്ങുന്നുണ്ട്. അതിന്റെ അത് അതിന്റെ പണി കഴിഞ്ഞാൽ തന്നെ കുറേ ബ്ലോക്കുകൾ ആ ഭാഗത്ത് തീരും.
ഔട്ടർ റിംഗ് റോഡിന്റെ കാര്യത്തിൽ?
അത് ആ അത് നമ്മൾ ആലോചിക്ക ആലോചിച്ചിട്ട് ചെയ്യണം എന്തായാലും.
ഏതായാലും ഇവിടെ ചർച്ച ചെയ്ത എല്ലാ ജനകീയ വിഷയങ്ങളും മേയറുടെയും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിൻ്റെയും ജനപ്രതിനിധിയുടെയും എല്ലാം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും മുഖവിലേക്ക് എടുക്കും എന്ന് തന്നെ വിശ്വസിക്കുകയാണ്. Thrissur നഗരസഭയുമായി ബന്ധപ്പെട്ട, Thrissur നഗരസഭയിലെ ജനങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങൾക്കും പരിഹാരം ഉണ്ടാകേണ്ടതുണ്ട്. ഗതാഗത കുരുക്കായാലും തെരുവുനായകളുടെ വിഷയമായാലും കുടിവെള്ള പ്രശ്നമായാലും മാലിന്യ പ്രശ്നമായാലും എല്ലാത്തിനും പരിഹാരം കാണേണ്ടതുണ്ട്. നാളെക്കുറിച്ച് കൂടി ചിന്തിച്ചുകൊണ്ടുള്ള പദ്ധതികൾ ഉണ്ടാവേണ്ടതുണ്ട്. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.